ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോൾ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ളൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാണ്.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
ഈ ഡിവോഴ്സ്ഡ് എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ
ആ, അതെ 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 ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആ, എങ്ങനെ ഇരിക്കണം?
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
അതിപ്പോ ലാഭായല്ലോ.
ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിലുപരി നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
അപ്പോൾ അതുകൊണ്ട് എനിക്കത് നല്ലതായിട്ട് തോന്നിയില്ല. എനിക്കിതാണ് ശരിയായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് തിരഞ്ഞെടുത്തു.
ഭയങ്കരം തന്നെ.
ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സിന് ശേഷമുള്ള ആളുകളെ നോട്ടവും ഭാവവും അവർ വന്ന് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ.
മുത്തശ്ശന് എന്തിന്റെ കേടാ? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
എല്ലാവർക്കും അറിയാം എന്താണ് നിള എന്നുള്ളത് അറിയാം. നിളച്ചേച്ചി എന്ന് വിളിച്ചിട്ട് തന്നെയാണ് വരാറുള്ളത്.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ മൂന്ന് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു.
So nice of you.
അങ്ങനെയൊന്നുമില്ല, കൂടെ ഒരു ഫോട്ടോ എടുത്താ മതി. എടുത്തോട്ടെ?
പിന്നെന്താ?
ഫാമിലി പിള്ളേരെ കാര്യങ്ങളൊക്കെ അധികം ഹസ്ബൻഡാണ് മാനേജ് ചെയ്യാറ്.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
കാരണം അങ്ങനെ നമുക്ക് ഒരാളുടെ കൂടെ പോകേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരാൾ ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ഇങ്ങനെ പോസ്റ്റ് ചെയ്താൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ ആളുകളാണ് കാണുന്നത്.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അപ്പോൾ സ്വന്തം ശരീരം ഇങ്ങനെ എല്ലാവരെയും കാണുന്നു എന്നുള്ളത് അവ- ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ ഒരു റൂമിനകത്ത് നടക്കുന്ന കാര്യമായിരിക്കും, നി- നിങ്ങൾ രണ്ടുപേര് തമ്മിൽ മാത്രം അറിയുന്ന കാര്യമായിരിക്കും. പക്ഷെ ഇത് ഇത്രയും ആളുകൾ മൊത്തം കാണുമായിരുന്നിട്ട്.
അതെ അതെ അതെ.
സൈറ്റ് ഉണ്ട്, ഓക്കെ, അതിലാണ് ചെയ്യുന്നത്. ഉം, അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സ് ആണ്.
അതെ അതെ അതെ.
ഇങ്ങനത്തെ സൈറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്കും അത് വളരെ എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നത്.
അല്ല അല്ല.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ.
Bloody sweet.